കട്ടപ്പനയ്ക്ക് ഉത്സവനാളുകളൊരുക്കി കട്ടപ്പന ഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം. നഗരസഭാ സ്റ്റേഡിയത്തിലെ ഫെസ്റ്റ് നഗരിയിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
Kattappana Merchants Association Merchant Youth Wing, T Nasaruddin and Mariyil Krishnan Nair Kidney Care Charitable Society എന്നിവരുടെ നേതൃത്വത്തിൽ നഗരസഭയുടെ സഹകരണത്തോടെ നടത്തുന്ന കട്ടപ്പന ഫെസ്റ്റ് സീസൺ 2-വിന് തിരിതെളിഞ്ഞു.
ഒപ്പം എല്ലാ വിശിഷ്ടാതിഥികൾ, ഏറെ ബഹുമാന്യനായ ശ്രീ ജോയ് വെട്ടിക്കുഴി, ശ്രീ വി ആർ ശശി, ശ്രീ വി ആർ ശശി, ശ്രീ ജോയ് നെടുമ്പച്ചിറ, ശ്രീ ഷമേഷ്, ശ്രീ സിജു ചക്കുമൂട്ടിൽ, ഏറെ ബഹുമാനപ്പെട്ട നമ്മുടെ സ്പോൺസേഴ്സ്, ഫാഷൻ ശ്രീ റസൽ.
ഫെസ്റ്റ് നഗരിയിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ idukki ജില്ലയ്ക്ക് മാത്രമല്ല, സംസ്ഥാനത്ത് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു ഏകോപന സമിതിയുടെ യൂണിറ്റ് കമ്മിറ്റിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ ജില്ലയെ ഇത്തരത്തിൽ ഉയർന്ന നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്ന സണ്ണി പയ്യമ്പള്ളിയെ പ്രത്യേകം സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ചെയർമാൻ ശ്രീ കെ.പി. ഹസൻ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും സഹിച്ച്, നമുക്കറിയാം, ലക്ഷങ്ങൾ ആദ്യം മുടക്കിയാണ് ഇത് നടത്തുന്നത്. ആ ലക്ഷങ്ങൾ മുടക്കി നടത്തുമ്പോൾ അവസാനം നമുക്ക് നാട്ടിന് വികസനം ഉണ്ടാകും, അതോടൊപ്പം തന്നെ ഇവിടെ വ്യാപാരം വർദ്ധിക്കും, അങ്ങനെയൊക്കെ ലക്ഷ്യം ഇട്ടുകൊണ്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കാഴ്ചപ്പാടുണ്ട്. സ്വാഭാവികമായും ശ്രീ ടി നസറുദ്ദീൻ എന്ന ഏകോപന സമിതി അതിശക്തനായ നേതാവ്, മാരിൽ കൃഷ്ണൻ നായർ എന്ന നേതാവ്, അവരുടെ നാമധേയത്തിലുള്ള കിഡ്നി കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഉള്ള സാമ്പത്തിക സഹായം, സാമ്പത്തികം സ്വരൂപിക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്.
Merchants Association General Secretary K P Hasan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി, സിബി കൊല്ലംകുടി, സിജോമോൻ ജോസ്, K J Benny, Joy Vettikuzhi, M K Thomas, V R Saji, R Manikuttan, Siju Chakkumoottil, Prashant Raju, Shamej K George, Salim P S, Russell Raj, Sajeev Gayathri, Sinu Mukundan, Jojo Kudukkachira, P K Mani, Sanoop, Ajith Sukumaran, Shiyas A K, Anil Punarjani തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഫെസ്റ്റ് നഗരിയിൽ DJ Savio നയിക്കുന്ന DJ music നൈറ്റും അരങ്ങേറി. ഏപ്രിൽ 22 വരെ നടക്കുന്ന ഫെസ്റ്റിന്റെ എല്ലാ ദിവസവും വൈകിട്ട് കലാപരിപാടികളുമായി വൻ താരനിരയാണ് കട്ടപ്പനയിലെത്തുന്നത്. ഇന്ന് വൈകിട്ട് 7:30-ന് അൻവർ സാദത്ത് നയിക്കുന്ന റംസാൻ നിലാവ് അരങ്ങേറും. വരും ദിവസങ്ങളിൽ ഗായകൻ എം ജി ശ്രീകുമാർ, സ്റ്റീഫൻ ദേവസി, ഹരിശ്രീ അശോകൻ, ആശാ ശരത്, രമ്യ നമ്പീശൻ, കൃഷ്ണപ്രഭ, ഓടക്കുഴൽ കലാകാരൻ രാജേഷ് ചേർത്തല, ദുർഗാ വിശ്വനാഥ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികൾ നടക്കും. പാമ്പുപിടുത്ത വിദഗ്ധൻ വാവാ സുരേഷ് നയിക്കുന്ന പ്രത്യേക show, belly dance, fashion show എന്നിവയും ഉണ്ടാകും. സ്നോ പാർക്കും നൂറിലേറെ സ്റ്റാളുകളും ഫുഡ് ഫെസ്റ്റും വിവിധ കമ്പനികളുടെ കാറുകളുടെയും ബൈക്കുകളുടെയും പ്രദർശന സ്റ്റാളുകളും ഫെസ്റ്റിലുണ്ട്. News bureau, Kattappana.